പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് ഹേമചന്ദ്രന്റെ മൃതദേഹം തമിഴ്നാട്ടിലെ ചേരമ്പാടി വനമേഖലയിൽ നിന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചത് ഒന്നര വർഷം മുൻപുണ്ടായ കൊലപാതകമാണെങ്കിലും മൃതദേഹം അഴുകാത്തതിന് കാരണം ഈ മേഖലയിലെ തണുപ്പുള്ള അന്തരീക്ഷമാണ് എന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത് ഇന്ന് രാവിലെ മുതലാണ് പ്രതി അജേഷുമായി ഈ വനമേഖലയിൽ പോലീസ് സംഘം അന്വേഷണം തെരച്ചിൽ തുടങ്ങി ഹേമചന്ദ്രന്റെ മൃതദേഹം കുഴിച്ചിട്ട് എന്ന പ്രതികളുടെ മൊഴിക്ക് പിന്നാലെ തന്നെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ക്രൈം സ്കോഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ മേഖല ഇന്ന് രാവിലെ പ്രതി അജേഷുമായി തിരച്ചിൽ തുടങ്ങി എറണാകുളത്ത് നിന്ന് എത്തിച്ച കെടാവർ മായയും മർഫിയും തിരച്ചിലിന്റെ ഭാഗമായി ഒടുവിൽ അജേഷ് നിന്ന് മൃതദേഹം ലഭിച്ചത് ഉച്ചയോടെ രണ്ടുപേരെ നമുക്ക് കസ്റ്റഡി അവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രകാരം നമ്മൾ ഒരു ബോഡി റിക്കവർ ചെയ്തിട്ടുണ്ട് ഇനി ആ ബോഡി മിസ്സിംഗ് ആയ ആള് തന്നെയാണോ എന്ന് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി മനസ്സിലാക്കേണ്ടതുണ്ട് അതിന് ശേഷം ഞാൻ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റും നാലടിത്താഴ്ചയിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന നിലയിലാണ് മൃതദേഹം പിറകിൽ കുത്തേറ്റ നിലയിലാണ് ചതുപ്പ നിലത്തായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത് സംഭവിച്ചൊന്നും ഇല്ല കത്തി കുത്തിയ പാടുണ്ട് ബാക്കിൽ കുത്തി കുത്തി കിടക്കുന്ന സീനായിരുന്നു ബത്തേരി സ്വദേശിയായ ഹേമചന്ദ്രൻ വർഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് താമസം മാറിയത് ഒന്നര വർഷം മുമ്പുണ്ടായ തിരോധാന കേസിന്റെ ചുരുളാണ് ഇന്ന് ചേരമ്പാടി വനത്തിൽ നിന്ന് നിവർന്നിരിക്കുന്നത് ഹേമചന്ദ്രന്റെ മൃതദേഹം ഊട്ടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ദീപക് ധർമ്മടത്തിനൊപ്പം സുർജിത് അയ്യപ്പത്ത് ട്വന്റി ഫോർ വയനാട്